അപ്പോ കുട്ടി അഖിൽ നമുക്ക് എന്താ തിരിച്ചു തരുന്നത്? ആ പ്രജിത്ത്, കമോൺ പ്രജിത്ത്.
പ്രജിത്ത് കൈലാസ് തരാം ഒരു കാര്യം എഴുതോ. അതായത് ക- ഈ, ആ, പ്രജിത്ത് ബേസിക്കലി കലോത്സവത്തിൽ നിന്ന്, നമ്മൾ thiruvananthapuram ത്ത് കലോത്സവം വലിയ സന്തോഷമാണ്. thiruvananthapuram ത്ത് കലോത്സവ വേദിയിൽ നിന്ന് വന്ന മിമിക്രിക്കാരിൽ ഒരാളാണ് പ്രജിത്ത്.
പ്രജിത്ത് പ്രജിത്തിന്റെ മാസ്റ്റർ പീസ് എന്തായിരുന്നു?
പ്രജിത്ത് അപ്പൊ പ്രജിത്ത് പ്രജിത്തിന്റെ മാസ്റ്റർ പീസ്
എന്നെ ബലി കൊടുക്കാൻ പിടിച്ചു നിർത്തിയേക്കാണ് നൈസിന്.
ആണോ?
ഓ
ഇത് സ്ഥിരമാണോ? ബ- അതായത് ആ, കുട്ടി അഖിലിന്റെ ബലിമൃഗമാണോ പ്രജിത്ത്?
എല്ലാ
അല്ല, ഞാൻ പോകുന്ന സ്ഥലത്ത് എനിക്ക് ഇച്ചിരി കഴിവ് കുറവായിട്ട് കഴിവുള്ള ആരെങ്കിലും കൊണ്ടുപോകും.
അയ്യോ, എന്തൊരു വിനയം, എന്തൊരു കുലീനത! ഒരു കയ്യടി, ഒരു കയ്യടി, ഒരു ആർപ്പോ ആർപ്പോ. ആണോ? ഈശ്വരാ ഈശ്വരാ.
ചതിക്കില്ലാണ്, അവിടുന്ന് പകുതിയൊക്കെ ഇറക്കി വിടുന്നു.
ഇല്ല, എന്താ പറയാ, ബ- പ്രജിത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അതായത് ഭയങ്കര സ്വീറ്റ് ആയിട്ട് ഇപ്പൊ രാത്രിയൊക്കെ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ആരെങ്കിലും പെൺകുട്ടി നമ്മൾ വിചാരിച്ചെന്ന് വിളിച്ചെന്ന് വിചാരിക്കുള്ളൂ.
ഒന്ന് കേട്ടാലോ?
അത് നമുക്ക് ലാസ്റ്റ് അപ്പൊ ആദ്യം ഒരു വോയിസ് ചെയ്യാം.
അപ്പൊ ഇവന് പൈസ ഇല്ലാതെ വരുമ്പോഴേ, കയ്യിൽ പൈസയുടെ ബുദ്ധിമുട്ട് വരുമ്പോ ഇതാ ചെയ്യണേ, രാത്രി വിളിക്കുക ആരേലും.
ആ, ആദ്യം ആദ്യം ഏതാ?
ഇവിടെ പറയട്ടെ,
എന്നിട്ട് അവര് ആ
നമ്മുടെ കുടശനാട് കനകം ചേച്ചി, നമ്മുടെ ജയ ജയ ഹേ സിനിമയിലെ ആ അമ്മ വേഷം ചെയ്ത ആ ചേച്ചിയുടെ സൗണ്ട് ഒന്ന് അനുകരിക്കാം.
ഇപ്പൊ എൻ്റെ മോന് കിട്ടിയത് അടിയൊന്നും അല്ലേ? അനി നീ കേക്കണം കേട്ടോ. അയ്യോ അടിയൊന്നുമല്ല, ചവിട്ട്. എൻ്റെ പൊന്നു ദൈവമേ, ആരെങ്കിലും ഒരു മനുഷ്യനെ സൂചി ഇങ്ങനെ എടുത്തിട്ട് അടിക്കാമോ മോളെ? നീ ഒന്ന് പറ.
ഒരിക്കലും പാടില്ല.
ആ ഒരിക്കലും പാടില്ല. ഒറ്റ ചവിട്ടിന് എൻ്റെ ഏർക്കാൻ വീണത് അങ്ങ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലാ.
അടിപൊളി അടിപൊളി. ആ, ആ, ഇനി നമ്മുടെ ബാക്കി ടീം അംഗങ്ങൾ.
പിന്നെ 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 ഏ, പിന്നെ ആ, അതായത് വിജയ് സാറിന്റെ ശബ്ദം വിജയ് കല പുള്ളിയാ.
ഏകദേശം ലുക്കും ഉണ്ടല്ലോ, അല്ലേ?
അതെ,
ചെറുതായിട്ടൊരു ഒരു ചായ കാച്ചൽ ഇല്ലേ റോഷ്നി?
ഉണ്ട് ഉണ്ട്.
കേരളത്തിൽ ഏറ്റവും നന്നായിട്ട് വിജയുടെ ശബ്ദം അനുകരിക്കുന്ന, അയ്യോ മ- അവൻ ചേച്ചിയുടെ ഫാനാണ്.
ഞാൻ വിജയ് ഫാനാണ്. ഓ my God.
അവൻ വന്നപ്പോഴല്ല
ഇതേത് ടീം? ഇതേതാ ടീം? ഇതേതാ ടീം? അറിയണം, അറിയണം, ഇതേത് ടീമാ നിങ്ങൾ?
വന്നപ്പോഴും എബിൻ എൻ്റെ അടുത്ത് പറയുകയാണ്, ഷേ സുജയ ചെന്ന് സാരിയല്ലെന്ന്.
ചുമ്മാ
ഞാൻ പറഞ്ഞു,
ആ ഞാൻ കേ-
ചുമ്മാ അത് കൈ കൈ നീട്ട് പറയാണ്.
നടക്കണ്ടടാ, നീ പറഞ്ഞില്ലടാ,
ഇല്ല ഇല്ല, പറഞ്ഞിട്ടില്ല.
ഞാൻ ഞാൻ കേട്ടു ഞാൻ കേട്ടു ഞാൻ കേട്ടോ കേട്ടു.
കേട്ടില്ലേ, സുജയ ചെന്ന് സാരിയിൽ വരുമെന്ന് വിചാരിച്ചെന്ന് വിചാരിച്ചു.
കൈ നീട്ട് പറയാണ്.
വണ്ടി നിർത്താൻ നിന്നെ ഇറക്കി വിടണമെന്ന്.
ആ, അപ്പൊ നമുക്ക് വിജയുടെ സൗണ്ട് ആവാം അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
വിജയിനെ അനുകരിക്കും.
ഇപ്പോൾ വിജയ് സാറിന്റെ തുപ്പാക്കി പടത്തിലെ ഒരു ക്ലൈമാക്സ് ഡയലോഗ് എന്ന് പറയാം.
അപ്പോ വിജയ് വിജയ് ഫാൻസ് ശ്രദ്ധിക്കൂ, തുപ്പാക്കിയിലെ വിജയ് ഇതാ റിപ്പോർട്ടറിനൊപ്പം. മാസ്ക് ആവുന്നുണ്ടോ? കാണാൻ പറ്റുമല്ലോ?
കേൾക്കാൻ പറ്റും.
ആ,
അയ്യോ ഞാൻ ഇല്ല.
വിജയ് വിജയ്, അതെ, ബസ്സിന്റെ ആക്ഷൻ സ്റ്റാർ വിജയ് ബസ്സിന്റെ മുകളിൽ, അത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ.
ആദ്യമായിട്ടാണ് ബസ്സിന്റെ മേളിൽ കയറി വിജയ് ചെയ്യുന്നത്. അതെ അതെ.
ആ,
അല്ല, thiruvananthapuram ത്ത് വന്നപ്പോഴും വിജയും ബസ്സിന്റെ മുകളിലേക്ക് ആൾക്കാരെ കണ്ടെന്ന്.
ഓക്കെ, അപ്പോൾ വിജയ് സാറിൻ്റെ ഒരു വോയിസ് തന്നെ ഇരിക്കാം. லாக்கு ரிலீஸ் பண்ணிட்டாட்டி. അയ്യോ. ए सुनो, तुम्हारा मालिक ने मुझे हाथ बांध के मारा, खोलने का बोले तो सोच रहे हैं तूने मेरा हाथ तोड़ा, तेरे साथ तो लगे फिर भी तो टार रहे ना. அந்த பயம் இருக்கணும்டா. என் கையை உடைச்சி இத்தனை பேர் துணைக்கு இருக்கும்போது லாக் ரிலீஸ் பண்ணிட்டு அடிக்க பயப்படல. அந்த பயம் எனக்கு பிடிச்சிருக்கு.
അന്ത ഭയം എനക്കും പിടിച്ചിருக்கு.
Thank you thank you.
ആ, വിജയ് നേരിട്ട് വിളിച്ച് ആ, ആ, പോയി ചെന്നൈ പോയി കണ്ട് അപ്രീഷിയേറ്റ് ചെയ്ത ആളാ.
ആ, ദേ നമ്മളെല്ലാരും എൻറ്റയർ ടീം നമുക്ക് നല്ലൊരു അപ്രീസിയേഷൻ കൊടുത്താലോ? റെഡി അല്ലേ? ഓക്കെ, കൊട്ടട്ടെ.
ഓ.
ദാ നമ്മുടെ വിജയ്ക്ക് വേണ്ടി. അപ്പൊ all all the best.